ഹായ് ഡിയേഴ്സ്, മാങ്ങ അച്ചാറാണ് കേട്ടോ. അപ്പോൾ പല ടേസ്റ്റിൽ അച്ചാർ ഉണ്ടാക്കലുണ്ട്. ഇന്നൊരു മംഗലാപുരം സ്റ്റൈലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ എൻ്റെ ആൻറ്റി പറഞ്ഞ റെസിപ്പിയാണിത്. മാങ്ങ മുറിച്ചിട്ട് 2 ദിവസം ഉപ്പിലിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഈ അച്ചാറാക്കാൻ വേണ്ടിയിട്ട് ഈ കുമിട്ടി പറങ്കി, നമ്മളിങ്ങോട്ട് ഇങ്ങനെ പറയല്ലേ, ആ കളറിലെ പറങ്കി മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. നല്ലപോലെ കഴുകിയിട്ട് വെയിലത്തിട്ടിട്ട് ഉണക്കാം. അതിൻ്റെ ഒന്നിച്ച് ഈ കടുകും കൂടെ വെയിലത്തിട്ട് ഉണക്കുന്നുണ്ട്. വെയിലത്തിട്ട് ഉണക്കുന്നതൊന്നും കാണിക്കുന്നൊന്നുമില്ല, ഉണങ്ങിയ ശേഷം ഞാൻ കാണിക്കാത്. 2 ദിവസമായിട്ടുണ്ട് കേട്ടോ മുറിച്ചിട്ടിട്ട്. അപ്പം അതിൻ്റെ വെള്ളം വേറെ മാറ്റിയെടുത്തിട്ട് ആ വെള്ളം നല്ലപോലെ തിളപ്പിച്ചെടുക്കാം. അതിൻ്റെ വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് പണിയാണ് കേട്ടോ ഈ അച്ചാറാക്കണമെങ്കിൽ, പക്ഷെ ഭയങ്കര ടേസ്റ്റായത്. നല്ലോണം തിളക്കുന്നുണ്ട്. ഇനി ഇത് വേറെ മാറ്റി വെക്കാം. അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കുറച്ച് പിന്നെ പച്ചവെള്ളം ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അതും നല്ലപോലെ തിളപ്പിക്കാം. അതവിടുന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പോൾ വേറൊരു പാത്രത്തിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് കായത്തിൻ്റെ പൊടി തിളപ്പിക്കാം. അപ്പോൾ ഇതും കൂടെ തിളക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് ഏകദേശം ഞാൻ പിന്നെ രാവിലെയാണ് ഇങ്ങനെ തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നത്. ഇനി ഇത് നല്ലോണം തണിഞ്ഞ ശേഷം വൈകുന്നേരം അച്ചാറുണ്ടാക്കാം. ഇതിൻ്റെ തീ ഓഫാക്കാം കേട്ടോ. മഞ്ഞപ്പൊടി വെള്ളവും കൂടെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ തീ ഓഫ് ചെയ്യാം. ഈ മുളകും കടുകും 2 ദിവസം വെയിൽ കൊള്ളിച്ചിന് കേട്ടോ. ഇങ്ങനെ പൊട്ടിപ്പോകുന്ന വിധത്തിൽ തന്നെ ഉണക്കിയെടുക്കണം. ഇനി ആ ചൂടോട് കൂടി തന്നെ, ആ വെയിലിൻ്റെ ചൂടോട് കൂടി തന്നെ ഇത് അരച്ചെടുക്കാം. രാവിലെ തിളപ്പിച്ച് വെച്ച മഞ്ഞപ്പൊടി വെള്ളം നല്ലോണം തണുത്തിട്ടുണ്ട്. ഇനി ഇത് കൂട്ടിയിട്ട് ആ പറങ്കി ആദ്യം അരച്ചെടുക്കാം. ഇങ്ങനെ അരഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്ക് കടുകും കൂടി ഇട്ടിട്ട് അതും അരച്ചെടുക്കാം. ഈ പരുവത്തിന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാങ്ങയിലേക്ക് ഒഴിക്കാം. മാങ്ങയില ആക്കിയിട്ടുണ്ട്. ഇനി നല്ലോണം മിക്സാക്കാം. മാങ്ങേൻ്റെ വെള്ളം ഇതിലൊഴിക്കുന്നുണ്ട്. അതുപോലെ ആ കായത്തിൻ്റെ വെള്ളം രാവിലെ തിളപ്പിച്ച് വെച്ചാൽ അത് ഇതിലൊഴിച്ചിട്ട് ഇതിലേക്കും ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഉപ്പ് കുറവുണ്ട്, ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് എള്ളെണ്ണയും കൂടെ ഒന്ന് ചൂടാക്കാം. നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി അത് അച്ചാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മളെ മംഗലാപുരം സ്റ്റൈൽ അച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് പണിയാണ്, പക്ഷേ ഇത് ഭയങ്കര ടേസ്റ്റാണ്. എത്ര കാലം വേണമെങ്കിൽ കേടുകൂടാണ്ട് നിൽക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഈ രീതിയിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.